പടം ഇമോഷണൽ കോമഡി പിന്നെ ഫാമിലി എന്റർടൈനറാണ്. പടം അടിപൊളിയാണ്. പിന്നെ ബി ജി എം ഒക്കെ അടിപൊളിയാണ്. പിന്നെ ക്ലൈമാക്സ് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട് പടം.
മാത്യുവിന്റെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്യുവിന്റെ രക്ഷയില്ല, അടിപൊളി പടം. കാണണം, കണ്ടാലേ നമുക്കറിയാം അടിപൊളി. അപ്പൊ നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യണം, കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
കപ്പ് എങ്ങനെ കപ്പടിക്കും?
കൊള്ളായിരുന്നു, പടം കൊള്ളായിരുന്നു.
ബ്രോ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് തോന്നുന്നു പുതിയൊരു കോംബോ ഇവിടെ ജനറേറ്റ് ആവുകയാണ് മാത്യുവും കാർത്തികും തമ്മിലോട്ടുള്ള. നെൽസനെ നെൽസനെ പോലെ തന്നെ ബസിലിനെ പോലെ തന്നെ രണ്ടുപേരായിട്ടും പുതിയൊരു കോംബോ, അല്ലെങ്കിൽ പുതിയൊരു ബ്രദർ അനിയൻ കോംബോ പോലെ ബേസിലും ഇപ്പോൾ കാർത്തികും തമ്മിലൊരു കോംബോ വർക്കൗട്ട് ആയിട്ടും തോന്നുന്നു. നല്ല പടമായിരുന്നു. ഫാമിലിക്കും അതുപോലെ തന്നെ യൂത്തിനും നമുക്ക് ഓക്കെ ആവുന്ന ഒരു പടമാണ്.
പടം അടിപൊളി പടം. അത് ഇതുപോലത്തെ നല്ല ചെറിയ സിനിമകൾ സപ്പോർട്ടില്ലാതെ പോരുതെന്നൊരാഗ്രഹമുണ്ട്. കാരണം വലിയ ആർട്ടിസ്റ്റുകളോ അല്ലെങ്കിൽ ഒരുപാട് വലിയ വലിയ സിനിമകളുണ്ടല്ലോ ഇപ്പൊ. പക്ഷെ ഇതുപോലെ അത്രയും പക്ക ഫാമിലി മൂവാ. അത് അങ്ങനെ മിസ്സായി പോരുത്. നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് ചെയ്യണം.
പടം കണ്ടു പടം കണ്ടു പടം കണ്ടായിരുന്നു.
നല്ല പടമാണ്, നല്ല പടമാണ്. നല്ലൊരു സ്പോർട്സ് സബ്ജക്റ്റാണ്. വളരെ രസമായിട്ട് എടുത്തിട്ടുണ്ട് പടം. എൻ്റർടൈനിങ് ആണ് പടം. നല്ല എല്ലാവരും വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്.
എല്ലാവരുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു ഒരു എന്താ പറയുന്ന ഒരു കുറേയേറെ നല്ല ആർട്ടിസ്റ്റുകളുടെ വളരെ കഷ്ടപ്പാട് നമുക്ക് അതിനകത്ത് മനസ്സിലാകുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള സിനിമയാണ്. All the best. Thank you.
ചേട്ടാ, പടം കണ്ടായിരുന്നു?
നല്ല ബെസ്റ്റ്, അടിപൊളി, നല്ല കഥ, എല്ലാവരെയും ഇഷ്ടപ്പെട്ടു.
എല്ലാ എല്ലാവരുടെ അഭിനയമൊക്കെ ഇഷ്ടപ്പെട്ടോ? ഫാമിലി ആയിട്ടിരുന്ന് എൻജോയ് ചെയ്യാം.
ഓ ആ എൻജോയ് ചെയ്യാം.
ഫാമിലി ആയിട്ടിരുന്ന് എൻജോയ് ചെയ്യാം.
ഫാമിലിക്ക് ശരിക്കൊരു എന്റർടൈൻമെന്റ് ആണ്.
വളരെ നല്ല മൂവിയാണ്. നല്ലൊരു ഫാമിലി എന്റർടൈനർ ആണ്. എല്ലാവർക്കും വന്ന് നല്ലോണം എൻജോയ് ചെയ്യാൻ പറ്റിയ ബാഡ്മിന്റൺ ബേസ്ഡ് ആയിട്ടുള്ള നല്ലൊരു മൂവിയാണ്.
കപ്പെങ്ങനെ കപ്പടിക്കുവോ?
ഉറപ്പായിട്ടും കപ്പടിക്കും.
നല്ല മൂവിയാണ്. വെരി ഫീൽ ഗുഡ് മൂവി. എല്ലാം കൊണ്ടും നല്ലായിരുന്നു. എല്ലാവരും നന്നായി ആക്ട് ചെയ്തു. നല്ല മ്യൂസിക്.
സ്പോർട്സ് മൂവിയാണോ?
സ്പോർട്സ് മൂവി, ആ ഒരു സ്പോർട്സ് മൂവിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു പോലത്തെ മൂവിയാണ്. നല്ല എക്സൈറ്റിങ്. ലാസ്റ്റൊക്കെ ആകുമ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങനെ ഇരിക്കും.
കപ്പെങ്ങനെ കപ്പടിക്കുവോ?
കപ്പ് അത് കാണ കണ്ടറിയാം.
മാത്യൂസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പെർഫോമൻസ്?
എല്ലാവരും എല്ലാവരും നന്നായി, എന്ന് വെച്ചാൽ നല്ല കാസ്റ്റിംഗ് ആയിരുന്നു. എല്ലാവരും നന്നായി, പുതിയ മുഖങ്ങളുണ്ടായിരുന്നു. അവരൊക്കെ ഒരു വളരെ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നമുക്കങ്ങനെ മോശം എന്ന് പറയാൻ എനിക്കങ്ങനെ തോന്നിയില്ല.
യൂത്തിനാണോ ഫാമിലിക്കാണോ ഇച്ചിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്?
ഫാമിലി ആൻഡ് യൂത്ത് എല്ലാം ഇങ്ങനെ ആ ഒരു പ്ലസ് വൺ പ്ലസ് ടു പിള്ളേരുടെ ഒക്കെ ഒരു ഇത് കാണിക്കുന്നുണ്ട്. പിന്നെ ഫാമിലിയുടെ ഒരു ബോണ്ട്, ആ ഒരു അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ഒരു ഫീലിങ്സ്, ഇമോഷണൽ ആ ഒരു കൊള്ളാം.
നല്ല പടമായിരുന്നു. ഒരു സ്പോർട്സ് മൂവിയാണ്. നമ്മൾ ആദ്യമായിട്ടാണ് Malayalam ത്തിലൊരു ബാഡ്മിൻ്റൺ ഒരു ഇതായിട്ടുള്ള വരുന്ന പടം. മാത്രമല്ല അതിനൊപ്പം തന്നെ ഒരു ഒരു ഫാമിലി കഥ കൂടി പറയുന്നുണ്ട്. ഒരു കുഞ്ഞു പടമാണ്, ഒരുപാട് വലിയ താരങ്ങളൊന്നുമില്ല. പക്ഷെ നമുക്ക് വൺ ടൈം എന്തെങ്കിലും കാണാൻ പറ്റും. ഒരു ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. അതിനകത്ത് എടുത്തു പറയേണ്ട മാത്യൂസ് ചെയ്ത റോളായാലും അതിൻ്റെ മാത്യൂസിൻ്റെ കൂടെ കൂട്ടുകാരനായിട്ട് അഭിനയിച്ച കാർത്തിക്, അതുപോലെ നമ്മുടെ ബേസിൽ, പിന്നെ നമ്മുടെ അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ താരങ്ങളുണ്ട്. എന്തായാലും കുടുംബത്തോട് വന്ന് കാണാൻ പറ്റുന്ന സിനിമയാണ്. ബാഡ്മിൻ്റൺ ആണ് ഈ സിനിമയുടെ ഒരു കഥാ പശ്ചാത്തലം. ഇടുക്കിയാണ്, ഇടുക്കിയിലെ ഒരു കാര്യങ്ങളാണ് കഥ പറയുന്നത്. എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു ചെറിയ പടമാണ്, എന്നിരുന്നാൽ പോലും എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു ഒരു തവണ കാണാൻ പറ്റുന്ന പടമാണ്. എന്തായാലും നല്ലൊരു പടമാണ്, ഇഷ്ടപ്പെട്ടു.
ഇത് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടോ?
ആ, അടിപൊളിയാണ്.
എങ്ങനെയുണ്ട് ബ്രോ?
നല്ല പടം, നല്ല ഫീൽ ഗുഡ് മൂവി.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം, അടിപൊളി അടിപൊളി പടം, നല്ല പടം, നല്ല ഫാമിലി ആയിട്ടാണ്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ബ്രോ? ഫാമിലി ആയിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം, കൊള്ളാം, നല്ല പടം.
അടിപൊളി. എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയുണ്ട് ബ്രോ?
നല്ല പടം, നല്ല അടിപൊളിയാണ്, അടിപൊളി.
ബ്രോ എങ്ങനെയുണ്ട്? ബ്രോ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഫാമിലി എന്റർടൈൻമെന്റ്. സ്പോർട്സ് സ്പോർട്സിന് ഇത്തിരി മെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ട് നല്ലതാണ്.